നടിയും അവതാരകയുമായ ആര്യയെ എല്ലാവർക്കും കൂടുതൽ പരിചയം ബഡായി ബംഗ്ലാവിലൂടെയും ബിഗ് ബോസ് ഷോയിലൂടെയുമാണ്. ഹാസ്യ പരിപാടിയായ ബഡായി ബംഗ്ലാവിലൂടെ വൻ ജനപ്രീതി നേടിയ ആര്യയുടെ കരിയറിലും ജീവിതത്തിലുമുണ്ടായ മാറ്റങ്ങൾ ആരാധകർ കണ്ടതാണ്. ബഡായി ബംഗ്ലാവിലൂടെ ആഘോഷിക്കപ്പെട്ട ആര്യ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷം കടുത്ത സൈബർ ആക്രമണമായിരുന്നു നേരിട്ടത്. അതുവരെ വലിയ ജനപിന്തുണ ആര്യയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും പരിഹാസങ്ങൾ കുറവായിരുന്നു. ഇന്നും വിമർശനങ്ങളും പരിഹാസങ്ങളും തുടരുന്നുമുണ്ട്. വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ആര്യ ഒരിക്കലും മടിക്കാറില്ല. 18 വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയ പ്രണയം വിവാഹത്തിലേക്കെത്തി. ഒരു മകളും ജനിച്ചു. എന്നാൽ വിവാഹം കഴിഞ്ഞ് 8 വർഷത്തിനുള്ളിൽ ഇരുവരും പിരിഞ്ഞു. എന്നിരുന്നാലും മുൻ ഭർത്താവുമായി ഇപ്പോഴും സൗഹൃദത്തിലാണ്. കാമുകൻ ചതിച്ചുപോയ വിഷമഘട്ടത്തിൽ മുൻ ഭർത്താവ് ഒപ്പം നിന്ന് ആശ്വസിപ്പിച്ചു. മുൻ ഭർത്താവ് എന്നതിലുപരി അദ്ദേഹം നല്ല സുഹൃത്താണെന്നാണ് ആര്യ പറയുന്നത്. ഷോയ്ക്ക് ശേഷമായിരുന്നു ആര്യയ്ക്ക് തന്റെ പ്രണയബന്ധവും നഷ്ടപ്പെട്ടത്. പങ്കാളി തന്നെ ഒഴിവാക്കാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് അയച്ചതാണോ എന്ന താരത്തിന് സംശയമുണ്ട്. കാരണം ഷോയിൽ പോകാൻ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്തതും സപ്പോർട്ട് ചെയ്തതും അദ്ദേഹമായിരുന്നു. താരത്തിന് പോകണോ എന്ന ചിന്തയുണ്ടായിരുന്നു. കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികമായിട്ടുമില്ല. എല്ലാ സപ്പോർട്ടും തന്ന് ആര്യയെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് പോലും ആളാണ്. അത്രയും ദിവസം പുറം ലോകവുമായി ഒരു കണക്ഷനും ഉണ്ടാവില്ല. ആ സമയം ഉപയോഗിച്ച് അകന്നു പോകാനുള്ള പ്ലാൻ ആയിരുന്നു എന്ന് ഉറപ്പു പറയാൻ പറ്റില്ല. അന്നത്തെ തന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് ആര്യ. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം പങ്കാളി കോൾ എടുക്കാതിരുന്ന സമയത്തെക്കുറിച്ചും ആര്യ ഓർത്തെടുത്തു. എന്ത് ചെയ്യണമെന്നറിയില്ല. എനിക്ക് കാണാതെ അറിയാവുന്ന നമ്പർ അത് മാത്രമാണ്. അദ്ദേഹത്തിന്റെ നമ്പറിലാണ് ആദ്യം വിളിക്കുന്നത്. തന്റെ കുഞ്ഞിനെ പോലും വിളിച്ചില്ല. എടുക്കാതായപ്പോൾ എന്റെ സഹോദരിയെ വിളിച്ചു. കാര്യം പറഞ്ഞു. ആൾ എവിടെയാണ്, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും പറഞ്ഞു. തിരക്കായിരിക്കും, ഞാൻ വിളിക്കാൻ പറയാമെന്ന് സഹോദരി. അവളുടെ പറച്ചിലിലും ഒരു ആത്മവിശ്വാസവും ഇല്ലായിരുന്നു. കുറേ കാര്യങ്ങൾ ആലോചിച്ചു. ഫോൺ തിരിച്ചു കൊടുത്തു. അടുത്ത ദിവസം രാവിലെ ഫോൺ കിട്ടു. രാത്രി ഞാൻ ഉറങ്ങിയില്ല. അടുത്ത ദിവസവും ആദ്യം വിളിച്ചത് ആ നമ്പറിലേക്കാണ്. സഹോദരിയോ അസിസ്റ്റന്റോ പറഞ്ഞിട്ടാണോ എന്നറിയില്ല, തിരിച്ചെനിക്ക് കോൾ വന്നു. പക്ഷേ എയർപോർട്ടിൽ വിട്ട ആളോടല്ലായിരുന്നു. സ്നേഹമോ എക്സൈറ്റ്മെൻറ്റോ ഇല്ല. ഞാൻ ഇന്നലെ തൊട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നാണ് ആദ്യ പ്രതികരണം. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായില്ല. ബിഗ് ബോസിൽ പോകുമ്പോൾ ഫോൺ കൈമാറും മുമ്പ് വേണ്ടപ്പെട്ടവരെ വിളിച്ച് സംസാരിക്കാൻ അവസരം തരും. അപ്പോൾ വിളിച്ചപ്പോൾ പോലും എന്നെ കാണാതിരിക്കേണ്ട വിഷമത്തിൽ അദ്ദേഹം കരഞ്ഞിട്ടുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് മനസ്സിലായില്ലെന്നും ആര്യ തുറന്നു പറഞ്ഞു. ഡിപ്രഷനിലായിരുന്നു. കോവിഡ് സമയമായതിനാൽ ഒന്നും ചെയ്യാനില്ല. ഞാൻ തിരുവനന്തപുരത്തും ആൾ ദുബായിലും. നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് തന്നിൽ നിന്ന് അകന്നതെന്ന് പിന്നീട് മനസ്സിലായി.
പങ്കാളി മറ്റൊരു ബന്ധത്തിലാണെന്നറിഞ്ഞപ്പോൾ രണ്ടുപേരെയും വെടിവെച്ച് കൊല്ലണമെന്ന് തോന്നി. ഇന്നും അതാണെൻ്റെ മാനസികാവസ്ഥ. ഇന്ന് പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷേ അവർക്കെന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി ഞാനായിരിക്കും. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ജീവിക്കുകയാണെന്നറിയാം. അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ അവർക്കെന്തെങ്കിലും പറ്റിയെന്ന് കേട്ടാൽ ഞാൻ സന്തോഷിക്കുമെന്നും ആര്യ വ്യക്തമാക്കി. ആ വിഷമഘട്ടത്തിലായിരുന്നു മുൻ ഭർത്താവ് ഒപ്പം നിന്നതും ആശ്വസിപ്പിച്ചതുമെല്ലാം. അന്ന് തൊട്ട് അദ്ദേഹം നല്ലൊരു മനുഷ്യനും സുഹൃത്തുമാണ്. അത് ഇന്നും തുടരുന്നു. ഏറ്റവും പ്രധാനം എൻ്റെ മകളുടെ അച്ഛനാണ്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹമാണ് ബയോളജിക്കൽ ഫാദർ. ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ ഞാൻ ആരുമല്ല. അച്ഛനും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പൂർണ്ണമായും അവർക്ക് അവകാശപ്പെട്ടതാണ്. ഞങ്ങൾ മൂന്ന് പേരും സുഹൃത്തുക്കളെ പോലെയാണ്. അത് അങ്ങനെ തന്നെ തുടരാനാണ് തീരുമാനമെന്നും ആര്യ പറഞ്ഞു. നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത് സുശീലനാണ് ആര്യയുടെ മുൻ ഭർത്താവ്. ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തത് തെറ്റായ തീരുമാനമായിരുന്നോ എന്ന ചോദ്യത്തിനും ആര്യ മറുപടി നൽകി. ബിഗ് ബോസ് ഷോയിൽ പോയത് തെറ്റായി പോയെന്ന് ഒരിക്കലും പറയില്ല. പോകണമെന്നത് എൻ്റെ തീരുമാനം തന്നെയായിരുന്നു. പക്ഷേ ഇനി ഒരിക്കൽ കൂടി പോകുമോ എന്ന് ചോദിച്ചാൽ പോകില്ല. എനിക്ക് ആ ഷോയോട് ഭയങ്കരമായ ആരാധന ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. 75 ദിവസം ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. 75 ദിവസവും നല്ല അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തു വന്നിട്ടുണ്ടായതാണ് ട്രോമയായത്. വീട്ടിനകത്ത് എല്ലാവരും ജോളിയായിരുന്നു. അതേസമയം മാനസികമായ സമ്മർദ്ദമുണ്ടായിരുന്നെന്നും ആര്യ പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.